ഹായ്, ഞാൻ ഇന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. എന്നാ പറയുക, നമ്മുടെ മാല, വള, കമ്മലുകൾ അതൊന്നും ഇഷ്ടമില്ലാത്തവരാരും തന്നെ ഇല്ലല്ലോ. അന്നേരം എൻ്റെ കയ്യിലുള്ള കുറച്ച് സംഭവം അങ്ങനെ വളകളും മാലകളും കാണിക്കാമല്ലോ എന്ന് ഓർത്താണേ. ഇതൊക്കെ എന്നാന്ന് ഓർക്കുമായിരിക്കും, എന്നാലും നമ്മുടെ ഒരു കുഞ്ഞു സന്തോഷങ്ങളൊക്കെ അല്ലേ ഇതൊക്കെ. നമുക്ക് ആദ്യമേ ഞാൻ ഭീമ ജ്വല്ലറിയിലെ ബോക്സിൽ നിന്ന് തന്നെ തുടങ്ങാം. മുഴുവൻ ഗോൾഡല്ല, ഇത് ഫാൻസിയാണ്. എത്രയൊക്കെ ഗോൾഡ് മേടിക്കാൻ പറ്റുമോ, എന്നെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ. അന്നേരം ഫസ്റ്റ് തന്നെ രണ്ട് വള. ഇതിൻ്റെ ഒന്നും കളർ പോയിട്ടില്ല കേട്ടോ. ഇത് പ്ലേറ്റ് ചെയ്യുന്ന ടൈപ്പ് വളയാണേ. നമ്മൾ വല്ല ആവശ്യങ്ങൾക്ക് എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ ഇട്ടുകൊണ്ട് പോകും. ഇത് പിന്നെ നമുക്കൊരു മാരേജ് ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം ഒരു സാരിയൊക്കെ കൊടുക്കുമ്പോഴത്തേനും എൻ്റെ കൂടെ ഇടാൻ പറ്റിയ എനിക്ക് ഇഷ്ടമുള്ള ഒരു ടൈപ്പാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വള. മാരേജിന് പോകുമ്പോഴൊക്കെ മിക്കപ്പോഴും ഞാൻ പോണ കല്യാണങ്ങളിലെല്ലാം ഇതൊക്കെ കാണും. ഇതൊക്കെ ഒന്നും വളയൊന്നും ഇല്ലാതെ നമ്മളാരും. പിന്നെ ഇപ്പം ആണ് ടർക്കിഷ് മോഡൽ വളകളൊക്കെ ഇഷ്ടം പോലെ ഇറങ്ങുന്നുണ്ട്. ഒരു പവനും 4 ഗ്രാമിലും 2 ഗ്രാമിലും ഒക്കെ. പക്ഷെ നമുക്കിതുപോലത്തെ ഒരെണ്ണം മേടിച്ച് സെറ്റാക്കാം. പെട്ടെന്ന് പോകത്തുമില്ല, ഒന്നുമില്ല, ഒടിയത്തുമില്ല. അര ഗ്രാമാണ്, അരപ്പവനാണല്ലോ എന്നോർത്ത് ഒടിയത്തില്ല, 2 ഗ്രാമാണോ എന്നോർത്ത് ഒടിയത്തില്ല. ഇതൊക്കെ സ്ട്രോങ് ആയിട്ടിരുന്നോളൂ. പിന്നെ നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് വന്നു കഴിഞ്ഞാൽ വാഷ് ചെയ്ത് ഉണങ്ങി കഴുകി ഉണങ്ങിയൊക്കെ വെക്കണം കേട്ടോ. അന്നേരം ഒത്തിരി നാൾ നിൽക്കും. പിന്നെ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കുവൈറ്റിൽ നിന്ന് കൊണ്ടുവന്ന വള. ഇവിടുത്തെ മോഡൽ വള അവിടുത്തെ കുവൈറ്റിലൊരു ചേച്ചിയുടെ നിന്ന് മേടിച്ച വളയാട്ടോ. ദേ ഇത് അവിടുത്തെ ഒരു കേടി, ഇവിടുത്തെ എത്രയാ, അന്ന് 250 രൂപ ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് 250 രൂപ ഒരെണ്ണത്തിന് 2 കേടി കൊടുത്ത് മേടിച്ച വള. കിനാറ്, അവിടുത്തെ കുവൈറ്റ് കിനാറേ 2 കൊടുത്ത് മേടിച്ചതാണ്. പിന്നെ ഇതൊരു പഴയ മോഡലാട്ടോ. ഇതിൻ്റെ കയ്യിലിപ്പം പാകമാകത്തില്ല, നേരത്തെ. ഇത് ഈ നമ്മൾ കരിമണിമാലയൊക്കെ ഇടുമ്പോഴത്തേനും ഇടാൻ പറ്റിയ ടൈപ്പാണ്. പിന്നെ ഇത് രണ്ടെണ്ണം, ഇതിപ്പോൾ ഇതൊക്കെ ഒരു ഓൾഡ് ഫാഷനായി, എന്നാലും കയ്യിലിരിക്കുന്നു. പിന്നെ ഇത് ഈ വള എല്ലാവർക്കും ഇഷ്ടമുള്ള കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണോ? എന്താ നല്ല ഭംഗിയില്ലേ? എന്താ പിന്നെ ഇത് മെറ്റലിൻ്റെ കമ്മലും മെറ്റല് മാലയും ഒരു റിങ്ങും പിന്നെ ഇത് ബാങ്കിളും എല്ലാം ഇതേ ഷെയ്ഡ് തന്നെ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗിയില്ലേ അങ്ങനെ. പിന്നെ ഇത് ഈ ബാങ്കിൾ സിസ്റ്റം ഇല്ലാത്ത ഒരു മനുഷ്യനും കാണില്ല. കുപ്പിവള ഇതൊന്നും ഇത് ഇടയ്ക്കിടും, ഇടയ്ക്കിടാറില്ല. ഒരു രസം മേടിച്ച് കാണുമ്പം നമുക്കൊരു കൊതിയല്ലേ മേടിച്ച് വെക്കണമെന്ന്. വേറെ ഉണ്ടായിരുന്നു, ഈ പിള്ളേർ വലുതായി പിന്നെ അവരോരോന്ന് ഇട്ടിട്ടിട്ടിട്ടിട്ട് കളഞ്ഞ് അങ്ങനെ. പിന്നെ നമുക്ക് കാണാം ജിമിക്കി കളക്ഷൻ, ജിമിക്കി കുറച്ച് കളക്ഷൻ ഉണ്ട് കേട്ടോ. കുറച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ഒന്നും അല്ല കേട്ടോ, ഒരു 8-10 എണ്ണം അത്രേ ഉള്ളൂ. ഒന്നിത് നല്ലല്ലേ. പിന്നെ എനിക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇടാറുള്ളതാണ്, ഫേവറേറ്റ്, ഒരുപാട് ഇഷ്ടമുള്ള സംഭവം ഇത്, നല്ലല്ലേ. പിന്നെ രണ്ടെണ്ണം ഇതൊക്കെ ചിലവരുടെ ഓൾഡ് ഫാഷനായിട്ട് ഇരിക്കുന്നതായിരിക്കും കേട്ടോ. പക്ഷെ നമ്മളൊക്കെ മേടിച്ച് വരുമ്പോഴത്തേനും അത് ഇതിൻ്റെ ട്രെൻഡൊക്കെ തീർന്നു കാണും. ഇത് മറ്റേ ഇത് തന്നെ കേട്ടോ, ഇത് തന്നെയല്ലേ. ഇതൊരു ചെറിയ ടൈപ്പ്, ജിമ്മിക്ക് ഇഷ്ടമില്ലാത്ത ഒരാളുണ്ട്. ഇതൊരു ചെറിയ ടൈപ്പ് ഉണ്ട്, നല്ലല്ലേ. പിന്നെ അതൊരു പലതും പല ഷെയ്ഡ് പോലത്തെ കേട്ടോ. ഇത് മൾട്ടി കളറായിട്ടുള്ള സംഭവം കാണാവോ? ഓക്കെ. പിന്നെ അതിൻ്റെ തന്നെ ഇത് മൾട്ടി കളറാണല്ലോ, അതിൻ്റെ തന്നെ ഒരു വൈറ്റ്, ഇച്ചിരി ഇച്ചിരിയൊക്കെ വ്യത്യാസമൊക്കെ കാണുള്ളൂ കേട്ടോ. അവിടെ ഇരുന്ന് നമ്മൾ മേടിച്ച് കഴിയുമ്പോൾ ഇത് കണ്ടോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതും ഇതും തമ്മിൽ തന്നെ വ്യത്യാസം, കുറച്ച് വ്യത്യാസം. ഇതിങ്ങനെ ഇതൊരു പീകോക്കിൻ്റെ ഒരു ഷെയ്ഡ്, ഇതൊരു ഇത് രണ്ടും പീകോക്കാന്ന് തോന്നുന്നു കേട്ടോ. രണ്ടും അതെ, രണ്ടും രണ്ട് ടൈപ്പിലുള്ള പീകോക്ക് ഉണ്ടോ. ഇനി എൻ്റെ കയ്യിലുള്ളത് കരിമണിമാല. എപ്പോഴും പറയില്ല കരിമണിമാലയുടെ കമ്മലിട്ട് കരിമണിമാലയുടെ വളയിട്ട്. ഇത് ഈ ഒരെണ്ണം ഉള്ളൂ കേട്ടോ. ഈ ഒരു മാല വെച്ചോണ്ടാണ് അത് ഇത് ഇത് ഇതെന്ന് പറയുന്നത്. പിന്നെ ഒരു ഈ ടൈപ്പ് ഉണ്ട് കേട്ടോ, ഒരു എന്താ പറയുക ഇങ്ങനെ ഉണ്ടോ. ഇതൊരു ഇത്. പിന്നെ അടുത്തതാണ് എല്ലാം ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴത്തേന് ഇടണം എന്നൊക്കെ ഉള്ള ഇതില്ല. ചിലത് ഇട്ടിട്ടുണ്ട്, ചിലത് ഇട്ടിട്ടില്ല കേട്ടോ. മേടിച്ച് വെക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ദേ നല്ല രസമല്ലേ, നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ. ദേ നല്ല രസമല്ലേ. ഇത് ഒരു ഇതിൻ്റെ ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തോന്നും ഒരു ഗോൾഡ് ആ ചെയിന് കണ്ടാലും തോന്നും ഒരു ഗോൾഡിൻ്റെ ടച്ചുള്ള ടൈപ്പ്. പക്ഷേ ഈ ചെയിൻ കണ്ടു കഴിഞ്ഞാൽ അസൽ പ്ലേറ്റാന്ന് പറയാം. പക്ഷെ ഇവിടം വരെ ഗോൾഡ് പോലെ തന്നെയാണ് കേട്ടോ. പിന്നെ നേരിട്ട് കാണുമ്പോഴത്തേനും നമ്മൾ ഓർക്കും ഗോൾഡാന്ന് തോന്നുന്ന ഒരു ഷെയ്ഡില്ലേ, അങ്ങനത്തെ. ഇത് ഫാൻസി ടൈപ്പ് കേട്ടോ, പ്ലേറ്റഡ് അല്ല കേട്ടോ, പ്ലേറ്റഡ് അല്ല. ഇതെന്താ ഫ്ലിപ്കാർട്ടിൽ നിന്നാണെന്ന് തോന്നുന്നു. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൊലുസ്. ദേ ഞാൻ പറഞ്ഞില്ല എനിക്ക് കരിമണിമാല ഭയങ്കര ഇഷ്ടമാണ്. ദേ അതിൻ്റെ കൊലുസാട്ടോ, നല്ല ഭംഗിയില്ലേ.
പിന്നെ ദേ ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെയൊക്കെ ഈ മാലയുടെയൊക്കെ ഇതുണ്ട് കേട്ടോ, സ്റ്റഡുണ്ട്. ഇതൊക്കെ സെറ്റായിട്ടുള്ളത്. ഞാൻ സെറ്റ് തിരിച്ചങ്ങനെ വെക്കാറില്ല, ഇഷ്ടമുള്ള കമ്മലിട്ടുകൊണ്ട് പോകുക എന്നുള്ളത്. ഇതൊക്കെ വല്ല അടുത്തൊക്കെ പോകുമ്പോൾ, അമ്പലത്തിൽ പോകുമ്പോൾ, എന്നാ എന്താ അമ്പലത്തിലെ പരിപാടിക്ക് എന്തെങ്കിലും പോവുകയാണെങ്കിൽ മാത്രം. അതുമല്ല എനിക്ക് ഈ ഇങ്ങനത്തെ കഴുത്ത് ഈ നെക്കിൻ്റെ ഇവിടെ നല്ല വണ്ണമൊക്കെ ഉള്ള കാരണം ഇതിടുമ്പോൾ ഒരു എന്താ പോലെ എനിക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്. ഞാൻ പക്ഷേ ഇത് കൊച്ചു പിള്ളേരെ ഇടിപ്പിക്കാറുണ്ട്. പിള്ളേരെ ഇടിപ്പിക്കുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് ഇത് നല്ലതാണ്. പക്ഷേ ഇത് കളറൊന്നും പോയിട്ടില്ല കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്, 225 രൂപ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ കളറൊന്നും പോയിട്ടില്ല. എൻ്റെ കമ്മൽ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഇത് മാല നല്ല കേട്ടോ. കൊച്ചു പിള്ളേരൊക്കെ ഇട്ടുകൊണ്ട് നടക്കുകയാണെങ്കിൽ നല്ല ഭംഗിയല്ലേ കാണിച്ച് അങ്ങനെ ഇതൊക്കെ ഇട്ടിട്ട് സെറ്റ് സാരി അല്ല, ഹാഫ് സാരിയൊക്കെ കൊടുത്ത് വെച്ച് നല്ല ഭംഗിയായിരിക്കില്ലേ, അത് പറഞ്ഞു. പിന്നെ ഇത് ഞാൻ സെറ്റ് സാരി ഉടുക്കുമ്പോഴത്തേനും ഇടാറുള്ളൂ കേട്ടോ. എനിക്കിഷ്ടമുള്ളൊരു മാല, ചേർക്കൊക്കെ ഉണ്ട്, നമ്മളെ കഴുത്തിനും പ്രശ്നമില്ല. ഒരെണ്ണം. പിന്നെ ഉള്ളത് ഇപ്പോഴത്തെ ഇത് പക്ഷേ നമ്മുടെ കളറെല്ലാം പോയി, എന്നാലും കുഴപ്പമില്ല. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച എൻ്റെ പിന്നെ കളറെല്ലാം ഫെയ്ഡായിപ്പോയി, എന്നാൽ കളറ് പോയി എന്നാണ്. എന്നാലും പിള്ളേർക്കൊക്കെ ഇടാൻ കേട്ടോ, പിള്ളേരൊക്കെ എടുത്തിടയ്ക്ക് ഇടും. പിന്നെ ഉള്ളത് ഇതേ ഇതും ഫ്ലിപ്കാർട്ടാണ്. ഫുള്ള് ഫ്ലിപ്കാർട്ടാന്ന് എനിക്ക് തോന്നുന്നു. മാലകളെല്ലാം ഫ്ലിപ്കാർട്ടാട്ടോ. ഇരിക്കുമ്പോഴത്തേനും ഒരു രസത്തിന് എന്താ ഇതൊന്നും ഞാൻ ഇടാറില്ല കേട്ടോ. ഇതെല്ലാം പിള്ളേരെ അവരെ പിള്ളേരെ ഇടുന്നത്. ഇതൊക്കെ ഇത് തിരിച്ചാന്ന് തോന്നുന്നത്. ഇതൊക്കെ ഇതെങ്ങനെ ഒടിയുന്ന ടൈപ്പ്. എനിക്കിതൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഭയങ്കര ചൂട് പോലെ, ഭയങ്കര ആയിട്ട് ചൂടെടുക്കും കഴുത്തിങ്ങനെ ഏറിയിരിക്കുമ്പോൾ. ഇത് പക്ഷേ ഇച്ചിരി നല്ല കേട്ടോ. ഇത് ഏതാണ്ട് 500 രൂപ 600 രൂപ ഉണ്ടായി. ഇതൊരു ഫാൻസി ഷോപ്പിൽ നിന്ന് മേടിച്ചാട്ടോ. ഇത് നല്ല ഇതുണ്ട്. ഇതിൻ്റെ സ്റ്റോണൊക്കെ നല്ല സ്റ്റോൺ, ഇങ്ങനെ കെട്ടുപിടിഞ്ഞൊക്കെ ഇരിക്കും. പക്ഷേ ഇതുണ്ട്, സൂക്ഷിച്ചെടുക്കണം. നല്ല ഭംഗിയില്ലേ? ഇതേ തിരിഞ്ഞു പോയതോ, നല്ല ഭംഗിയില്ലേ? ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു മാല കേട്ടോ. പിന്നെ തീർന്നോ അതെ, ഇത് മുഴുവൻ കുഞ്ഞു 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 കമ്മലുകളാണ്, കുഞ്ഞു കുഞ്ഞു കമ്മലുകൾ. ഞാൻ വീട്ടിൽ ഇരിക്കുമ്പോഴൊക്കെ ഇങ്ങനത്തെ സ്റ്റഡുകളൊക്കെ ഇടുന്നത്. ഇത് പിന്നെ ഇത് അങ്ങനെയുള്ള കുഞ്ഞിക്ക സ്റ്റഡുകളൊക്കെ ആയിരുന്നു. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടം അത് ഇങ്ങനത്തെ ഇത് ഇതിൻ്റെയൊക്കെ ഇത് നമ്മൾ കമ്മൽ കാണിച്ചില്ലേ, ഇത് കൂടെ എനിക്ക് 4 എണ്ണം ഉണ്ട് കേട്ടോ, 4 എണ്ണം. ദേ നല്ല ഭംഗിയില്ലേ? ഇതും ഫ്ലിപ്കാർട്ടാട്ടോ, എല്ലാം ഫ്ലിപ്കാർട്ടാ. ഒന്നിത് ഒരു പീക്കോക്ക്. ഈ എന്താ പറയുക, ഷിഫോൺ പോലത്തെ സാരിയൊക്കെ ഉടുത്തേച്ച് ഇതൊക്കെ ഇടുമ്പോഴത്തേനൊരു പ്രത്യേക ഒരു ഭംഗിയല്ലേ. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ, ഒത്തിരി ഒന്നുമില്ല, ഇതൊക്കെ ഉള്ളൂ. ഹായ്. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ, ഒത്തിരി ഒന്നുമില്ല. ഇതൊക്കെ കാണുമ്പോൾ ചിലർ ഓർക്കും ഇതൊക്കെയാണോ കമ്മൽ കളക്ഷൻ, മാല കളക്ഷൻ എന്നൊക്കെ ഓർക്കും. പക്ഷെ ഇതൊക്കെ ഈ കാണുമ്പോൾ നമുക്കൊരു ചെറിയൊരു സന്തോഷം, ആ സന്തോഷത്തിന് നിങ്ങളും കൂടെ കൂടട്ടെ എന്ന് ഓർത്തു. അങ്ങനെയാണ് ഈ ചെറിയൊരു വീഡിയോ എടുത്തത്. ഇതൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പുതിയതായിട്ട് ഇറങ്ങിയൊരു വ്ളോഗല്ലേ, എന്റെ ചെറിയ ചെറിയ സന്തോഷങ്ങളും ചെറിയ ചെറിയ ദുഃഖങ്ങളും ഒക്കെ ഉള്ളൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം.